ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സർക്കാർ ഉണ്ടാക്കാൻ അവകാശവാദം ഉന്നയിക്കില്ലെന്നാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ പഴയ നിലപാടിൽ നിന്ന് ഗിയർ മാറ്റിയ congress ഭരണം തിരിച്ചുപിടിക്കുന്നതിനായുള്ള ചരടുവലികൾ ആരംഭിച്ചതായുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. മൂന്നാം മോദി സർക്കാരിനെതിരെ RSS കൂടി വിമർശിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ആത്മവിശ്വാസം കൂട്ടിയിട്ടുണ്ട്. ഇതോടെയാണ് NDA ഘടകകക്ഷികളിൽ ചിലരെ ഇന്ത്യ മുന്നണിയിലെത്തിച്ച് സർക്കാർ രൂപീകരിക്കാൻ congress ആലോചിക്കുന്നത്. NDAയിൽ തുടക്കം മുതലേ ഉടക്കിട്ട് നിൽക്കുന്ന നിതീഷ് കുമാറിനെ തങ്ങൾക്കൊപ്പം കൂട്ടാനാണ് പ്രഥമ പരിഗണന നൽകിയിരിക്കുന്നത്. കാബിനറ്റ് പദവി ഉൾപ്പെടെ ചോദിക്കുന്ന വകുപ്പ് കൊടുത്താൽ രാഷ്ട്രീയ കുതിരക്കച്ചവടക്കാരനായ നിതീഷ് ഉടൻ തന്നെ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. അതിനിടെ ഭരണം കിട്ടിയാൽ പ്രധാനമന്ത്രി ആരാകണമെന്ന കാര്യത്തിലും കോൺഗ്രസിൽ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. സോണിയാഗാന്ധിയുടെ വസതിയിൽ നടന്ന രഹസ്യ ചർച്ചയിൽ rahul gandhi പ്രധാനമന്ത്രിയാകുന്നതിനോട് ഒരു വിഭാഗം നേതാക്കൾ അതൃപ്തി പ്രകടിപ്പിച്ചുവെന്നാണ് അറിയുന്നത്. ഇതോടെ പ്രധാനമന്ത്രി പദത്തിലേക്കില്ലെന്ന് രാഹുൽ വ്യക്തമാക്കിയെന്നും പറയുന്നുണ്ട്. പകരം പ്രിയങ്ക ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കിയാൽ കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നും വിലയിരുത്തുന്നു. അങ്ങനെയെങ്കിൽ പ്രിയങ്കയെ പ്രധാനമന്ത്രി ആക്കിക്കൊണ്ട് rahul ഗാന്ധിയെ congress അധ്യക്ഷ പദവിയിൽ എത്തിക്കാമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. rahul gandhi നടത്തിയ ഭാരത് ജോഡോ യാത്ര ഉൾപ്പെടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരിൽ ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. ഇത് മുതലെടുക്കാൻ രാഹുൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരേണ്ടത് ആവശ്യമാണെന്നും വിലയിരുത്തുന്നു. അങ്ങനെയെങ്കിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ അധ്യക്ഷനെന്ന നിലയിൽ രാഹുലിനെയും പ്രധാനമന്ത്രി എന്ന നിലയിൽ പ്രിയങ്കയെയും ഉയർത്തിക്കാട്ടി കോൺഗ്രസിന് പഴയ പ്രതാപം തിരിച്ചുപിടിക്കാനാകുമെന്നും congress മുക്ത ഭാരതമെന്ന BJPയുടെ ആപ്തവാക്യത്തിന് തിരിച്ചടി നൽകാനാകുമെന്നും കണക്കുകൂട്ടുന്നുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ബാക്കിയുള്ള സമയത്ത് rahul ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്നും ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ സമയം മല്ലികാർജുൻ ഖാർഗെ തന്നെ congress അധ്യക്ഷനാകും. ഇതിന്റെ ആദ്യപടിയെന്നോണം NDA ഘടകകക്ഷിയായ TDP സ്ഥാനാർത്ഥിയെ സ്പീക്കർ സ്ഥാനത്തേക്ക് നിർത്തിയാൽ ഇന്ത്യ സഖ്യം പിന്തുണയ്ക്കുമെന്ന് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞിട്ടുണ്ട്. സ്പീക്കർ പദവിയിൽ നിന്ന് BJPയെ അകറ്റി നിർത്തുകയും NDAയിൽ അസ്വാരസ്യം സൃഷ്ടിക്കുകയുമാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ലക്ഷ്യം. സ്പീക്കർ വിഷയത്തിൽ NDAയിലെ പ്രധാന ഘടകകക്ഷിയായ TDPക്കും JDUവിനും വ്യത്യസ്ത നിലപാടുകളാണുള്ളത്. ഇവരെ തമ്മിലടിപ്പിച്ചാൽ ലക്ഷ്യം വേഗത്തിൽ പൂർത്തിയാക്കാമെന്നും കണക്കുകൂട്ടുന്നുണ്ട്. BJP നിർദ്ദേശിക്കുന്നയാളെ പിന്തുണയ്ക്കാമെന്നാണ് JDU നേതാവ് KC ത്യാഗി പറഞ്ഞത്. എന്നാൽ സ്ഥാനാർത്ഥിയെ NDA ഘടകകക്ഷികൾ ഒരുമിച്ച് തീരുമാനിക്കണമെന്നാണ് TDPയുടെ പക്ഷം. BJPയുടെ ഏകപക്ഷീയമായ തീരുമാനത്തെ അതേപടി പിന്തുണയ്ക്കില്ലെന്നും ചുരുക്കമായിരിക്കുകയാണ്. TDPയുടെ ഈ നിലപാടിനെ BJPക്കെതിരെ ഉപയോഗിക്കാമെന്നാണ് പ്രതിപക്ഷം ലക്ഷ്യമിടുന്നത്. സ്പീക്കർ പദവി BJPക്ക് ലഭിച്ചാൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന TDP, JDU, LJP, RLJ എന്നീ പാർട്ടികളെ പിളർത്താനാകുമെന്നും സഞ്ജയ് റാവത്ത് പറയുന്നുണ്ട്. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് TDP speaker പദവി എടുത്ത ശേഷം സർക്കാരിന് പുറത്തുനിന്ന് പിന്തുണ നൽകുകയായിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകിയില്ലെങ്കിൽ ഇന്ത്യ സഖ്യം സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കുമെന്നും അഭ്യൂഹമുണ്ട്. ഇക്കാര്യത്തിൽ സഖ്യം നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അതിനിടെ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന വയനാട്ടിൽ പ്രിയങ്കയെ ലോക്സഭയിലെത്തിച്ച് പ്രധാനമന്ത്രിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രാഹുലിനു വേണ്ടി റായ്ബറേലിയിലും കിഷോരിലാൽ ശർമ്മയ്ക്ക് വേണ്ടി അമേഠിയിലും പ്രചാരണം ഏകോപിപ്പിച്ചത് പ്രിയങ്കയായിരുന്നു. രണ്ട് സീറ്റിലും വലിയ മാർജിനിൽ വിജയിക്കാൻ സാധിച്ചത് പാർട്ടിക്കുള്ളിൽ പ്രിയങ്കയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു എന്ന വിലയിരുത്തലുമുണ്ട്.
സമാജ്വാദി പാർട്ടിയുടെ വമ്പൻ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ച തിരഞ്ഞെടുപ്പിൽ യുപിയിൽ congress ഉയർത്തെഴുന്നേറ്റതിന് പിന്നിൽ 2022 മുതൽ പ്രിയങ്ക സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ പങ്ക് തള്ളിക്കളയാനാവില്ല എന്നതാണ് congress വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നും സ്ത്രീകൾക്കിടയിൽ സജീവ പ്രചാരണം നടത്തിയും നിർജ്ജീവമായി കിടന്ന കമ്മിറ്റികൾ പുനഃസ്ഥാപിച്ചും പ്രിയങ്ക യുപിയിൽ കോൺഗ്രസിനെ തിരിച്ചുകൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. 2019 മുതൽ 5 വർഷം കൊണ്ട് priyanka gandhi കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളർ സ്റ്റാർ ക്യാമ്പയിനറായി മാറുകയും ചെയ്തു. വലിയ ജനക്കൂട്ടത്തിനു മുന്നിൽ യാതൊരു സങ്കോചവും കൂടാതെ സംസാരിക്കുന്ന പ്രിയങ്കയെ രാജ്യം കാണുകയായിരുന്നു പിന്നീട്. സ്ത്രീകൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുള്ള അവരുടെ പ്രവർത്തന രീതി കോൺഗ്രസിന് ഏറെ ഗുണമാവുകയും ചെയ്തു. rahul gandhi കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഇത്തവണത്തെ പ്രധാന താരപ്രചാരക പ്രിയങ്ക തന്നെയായിരുന്നു. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും priyanka gandhi റാലികൾ നടത്തുകയുണ്ടായി. ഭാരത് ജോഡോ യാത്രയിൽ രാഹുലിനൊപ്പം നടന്നും സമരങ്ങളിൽ പങ്കെടുത്തും ഇതിനോടകം തന്നെ പ്രിയങ്ക തന്റെ അടിത്തറ ബലപ്പെടുത്തിയിട്ടുണ്ട്. നെഹ്റു കുടുംബാംഗം എന്നതിലുപരി സ്വന്തം നിലയ്ക്ക് ജനകീയ അടിത്തറ വികസിപ്പിക്കുന്നതിലാണ് പ്രിയങ്ക ഈ അവസരം വിനിയോഗിച്ചത്. ഇനി മത്സര രംഗത്തിറങ്ങാൻ സമയമായി പ്രിയങ്കയും എന്ന് കരുതുന്നതാണ് അവരുടെ പ്രവർത്തനങ്ങൾ. പ്രിയങ്ക തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ വർഷങ്ങളായി നിലനിൽക്കുന്നതാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് പ്രിയങ്ക മത്സര രംഗത്ത് വന്ന തരത്തിലുള്ള പ്രചാരണം വ്യാപകമായത്. സോണിയാഗാന്ധിയുടെ തട്ടകമായിരുന്ന റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കാനാണ് നീക്കമെന്നായിരുന്നു വാർത്തകൾ. അതേസമയം വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചേക്കുമെന്നും സൂചനയുണ്ടായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച പ്രിയങ്ക സ്ഥാനാർത്ഥിത്വത്തിൽ വിട്ടുനിൽക്കുകയായിരുന്നു. യുപി കേന്ദ്രീകരിച്ചുള്ള അവരുടെ പ്രവർത്തനങ്ങൾ പ്രിയങ്ക ഉത്തർപ്രദേശ് നിയമസഭ ലക്ഷ്യം വയ്ക്കുന്നതായുള്ള പ്രചാരണത്തിനും കാരണമായിട്ടുണ്ട്. പശ്ചിമ യുപിയുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധിയെ congress നിയമിക്കുക കൂടി ചെയ്തതോടെ ഈ പ്രചാരണവും വ്യാപകമായിരുന്നു. എന്നാൽ അപ്പോഴും മത്സരരംഗത്തേക്കില്ലെന്ന നിലപാട് അവർ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് താൻ റായ്ബറേലിയിൽ ഇനി മത്സരത്തിനില്ലെന്ന സോണിയാഗാന്ധിയുടെ പ്രഖ്യാപനവും വരികയുണ്ടായി. രാജ്യസഭയിലേക്കുള്ള സോണിയയുടെ മാറ്റം മകൾക്ക് വേണ്ടിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയും ചെയ്തതാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയാണ് റായ്ബറേലിയിൽ എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക കൂടി മത്സരിക്കുന്നത് BJPയുടെ കുടുംബാധിപത്യ പാർട്ടിയെന്ന പ്രചാരണത്തിന് ആക്കം കൂട്ടുമെന്നും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും congress ഉന്നത നേതൃത്വം വിലയിരുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ പ്രിയങ്ക മാറി നിന്നത്. എന്നാൽ അണികൾ വെറുതെ ഇരിക്കുകയായിരുന്നില്ല ആ സമയത്ത്. വാരണാസിയിലേക്ക് പ്രിയങ്ക വരണമെന്നാവശ്യപ്പെട്ട് 2019-ന് സമാനമായ രീതിയിൽ തന്നെ അവർ പോസ്റ്ററുകളും പതിപ്പിച്ചിരുന്നു. ഇത് പ്രിയങ്കയുടെ വരവ് പ്രവർത്തകർക്കിടയിൽ വലിയ ആഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നുവെന്നതും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രിയങ്കയിലൂടെ കോൺഗ്രസിനെ തിരിച്ചുപിടിക്കാനാകുമെന്നാണ് AICC കണക്കുകൂട്ടുന്നത്. നേതൃത്വം മുന്നോട്ട് വച്ച ഈ ഫോർമുലയോട് സോണിയാഗാന്ധിയും സമ്മതം മൂളിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPയെ താഴെയിറക്കാനുള്ള നീക്കങ്ങൾ വേഗത്തിലാക്കാനാണ് AICCയുടെ തീരുമാനം.